നമസ്കാരം. വർഷങ്ങളായി വൃത്തിയാക്കാത്ത വാട്ടർ ടാങ്കുകളിലെ വെള്ളം ഉപയോഗിക്കുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഈ രോഗത്തിനെതിരെ പൊതുജനങ്ങൾ നിതാന്ത ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രി പറഞ്ഞു. തലസ്ഥാനത്ത് കൂടുതൽ പേർക്ക് രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കുളം, തോട് തുടങ്ങിയ ജലാശയങ്ങളിൽ കുളിച്ചവർക്ക് തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കുവാനുള്ള ബുദ്ധിമുട്ട് എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിച്ചാൽ അടിയന്തരമായി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ചികിത്സ തേടണം. രോഗാണുബാധയുണ്ടായി 1 മുതൽ 9 ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. രോഗം ഗുരുതരാവസ്ഥയിലെത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് എന്നീ ലക്ഷണങ്ങളും പ്രകടമാക്കുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം എന്നത് 97% മരണനിരക്കുള്ളതാണ്. അതിനാൽ തന്നെ പ്രാഥമിക ഘട്ടത്തിലെ ചികിത്സ അതിപ്രധാനമാണ്, മന്ത്രി പറയുന്നു. ലോകത്ത് തന്നെ ഈ രോഗം സ്ഥിരീകരിച്ച് രോഗമുക്തി നേടിയിട്ടുള്ളത് ആകെ 11 പേർ മാത്രമാണ്. കേരളത്തിൽ 2 പേർക്കാണ് ഈ രോഗം ബാധിച്ച ശേഷം സുഖപ്പെട്ടത്. മാലിന്യമുള്ളതും പായൽ പിടിച്ചു കിടക്കുന്നതോ മൃഗങ്ങളെ കുളിപ്പിക്കുന്നതുമായ വെള്ളത്തിൽ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യരുത്. ചെളി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും അമീബ ഉണ്ടായേക്കാം. മൂക്കിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായവർ, തലയിൽ ക്ഷതമേറ്റവർ, തലയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെവിയിൽ പഴുപ്പുള്ളവർ കുളത്തിലും തോട്ടിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും മറ്റും കുളിക്കാൻ പാടില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും വെള്ളത്തിൽ ഡൈവ് ചെയ്യുന്നതും പരമാവധി ഒഴിവാക്കണം. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തണം. മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ഒരു തരത്തിലും വലിച്ചു കയറ്റുകയോ ചെയ്യരുതെന്നും മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ നേസൽ ക്ലിപ്പ് ഉപയോഗിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. തലസ്ഥാനത്ത് 3 പ്രദേശങ്ങളിൽ കൂടി രോഗം സ്ഥിരീകരിച്ച സാഹചര്യം ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറയുന്നു. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന അമീബിക് മസ്തിഷ്ക ജ്വരം ഒരു പകർച്ചവ്യാധിയല്ല. പല ജലാശയങ്ങളിലും ഈ രോഗത്തിന് കാരണക്കാരായ അമീബകൾ ഉണ്ടാകാം. വേനൽക്കാലത്ത് ജലാശയങ്ങളിലെ വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ അവയിൽ അമീബയുടെ എണ്ണവും വർദ്ധിക്കുന്നു. ഇത്തരം ജലാശയങ്ങളിൽ ഇറങ്ങുമ്പോൾ അവയുടെ അടിത്തട്ടിലെ ചെളിയിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. സാധാരണയായി നോഗ്ലേറിയ ഫൗലേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിൽ അപൂർവമായി ഉണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ കർണപടലത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ ആണ് അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാവുകയും ചെയ്യുന്നത്. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് PCR പരിശോധനയിലൂടെയാണ് ഈ രോഗനിർണയം നടത്തുന്നത്. രോഗകാരികളായ അമീബയ്ക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന 5 മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നത്. രോഗത്തിന്റെ പ്രഥമഘട്ടത്തിൽ തന്നെ മരുന്നുകൾ നൽകി തുടങ്ങിയവരിലാണ് രോഗം ഭേദമാക്കാൻ കഴിയുകയുള്ളൂ. ഈ അപൂർവ രോഗത്തെക്കുറിച്ച് ആരോഗ്യശാസ്ത്രപരമായ പഠനഫലങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള ശാസ്ത്രീയ നിരീക്ഷണ പഠനങ്ങൾ അടിസ്ഥാനമാക്കി കേരളം സ്വന്തം നിലയിൽ സമഗ്ര മാർഗരേഖയും പുറത്തിറക്കിയിരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.